ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് എങ്ങനെ നമ്മുടെ കാർമിക് ബ്ലോക്കിനെ മറികടക്കാം, അല്ലെങ്കിൽ കാർമിക് ബ്ലോക്കിനെ എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. കാരണം എനിക്ക് വരുന്ന വാട്സപ്പിലെ മെസ്സേജസിൽ ഈ ഒരു കാര്യം ചോദിച്ചിട്ട് പലരും മെസ്സേജ് അയക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അന്നേരം നമ്മൾ ആ ഒരു വാക്കിൽ തന്നെയുണ്ട് അതിൻ്റെ ഉത്തരം. കാർമിക് ബ്ലോക്ക്, അതായത് കർമ്മ എന്ന് പറയുന്ന കാര്യം. എന്താണ് കർമ്മം? അതായത് നമ്മുടെ ചിന്തകൾ, നമ്മുടെ വാക്ക്, നമ്മുടെ പ്രവൃത്തി, ഇവയാണ് കർമ്മങ്ങൾ എന്ന് പറയുന്നത്. നമ്മൾ അനുഭവിക്കുന്ന സുഖ ദുഃഖങ്ങൾ കാരണം നമ്മൾ കഴിഞ്ഞ കാലത്ത്, അതായത് ഈ ജന്മത്തിൽ തന്നെ ഇന്നലെകളിലും അല്ലെങ്കിൽ ഒരു മാസം മുൻപും അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുൻപും ചെയ്ത കാര്യങ്ങളാണ് നമ്മുടെ കർമ്മ എന്ന് പറയുന്ന, അല്ലെങ്കിൽ കാർമിക് റിസൾട്ട് എന്ന് പറയുന്ന കാര്യം. അതായത് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഏതെങ്കിലും രീതിയിലുള്ള ബ്ലോക്ക് വന്നു എങ്കിൽ അത് നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഉദാഹരണത്തിന് ഇന്നലെ നിങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള ഭക്ഷണം കഴിച്ചു, ഏതെങ്കിലും രീതിയിലുള്ള ഒരു ബാഡായിട്ടുള്ള അല്ലെങ്കിൽ ഒരു പുറമേ നിന്ന് ഫുഡ് കഴിച്ചു, അത് നിങ്ങൾക്ക് ശരീരത്തിന് പിടിച്ചില്ലെങ്കിൽ അടുത്ത ദിവസം നിങ്ങളെ വയറിന് കംപ്ലൈൻറ്റ് വരികയാണ് ചെയ്യുക. അതായത് നിങ്ങൾ കഴിഞ്ഞ ദിവസം തിരഞ്ഞെടുത്ത ഭക്ഷണം നല്ലതല്ലാത്തത് കൊണ്ടാണ് ഈ ഒരു ദിവസത്തിൽ നിങ്ങൾക്ക് വയർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായത്. അതേപോലെ തന്നെയാണ് നമ്മുടെ കർമാസ് എന്ന് പറയുന്ന സമയത്തും. അതായത് നമ്മൾ കഴിഞ്ഞ സമയങ്ങളിൽ നമ്മൾ ചെയ്ത തെറ്റുകളാണ് ഈ നിമിഷത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ദിവസത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ബ്ലോക്കുകൾക്ക് കാരണം എന്ന് പറയാം. ഞാനിവിടെ പറയാൻ ആഗ്രഹിച്ചത് നമ്മളെ ചിന്തകളായിരിക്കാം. നമ്മളെ ചിന്തകൾ വളരെയധികം പവർഫുള്ളായിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ കുട്ടിക്കാലത്ത്, അല്ലെങ്കിൽ എൻ്റെ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ, നമ്മൾ കുട്ടിക്കാലത്ത് ഇതൊന്നും തന്നെ നടക്കില്ല. ജസ്റ്റ് അതിൽ നമ്മൾ നെഗറ്റീവായിട്ടുള്ള കാര്യമായാലും നമുക്ക് അതിൽ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ എന്ത് സംഭവിക്കും. പക്ഷേ കുറച്ച് കാലഘട്ടത്തിന് ശേഷം അല്ലെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം അതേപോലെയുള്ള കാര്യങ്ങൾ നമ്മളെ ലൈഫിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കർമ്മ, അതായത് നമ്മളെ ചിന്തകൾ കൊണ്ട് നമ്മൾ കർമ്മം അനുഷ്ഠിച്ചത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു നിമിഷത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ദിവസത്തിൽ അതിൻ്റെ കർമ്മഫലം അനുഭവിക്കുന്നത്. നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാവും. ചില ആൾക്കാരുണ്ട് പുറമെ വലിയ ഹാപ്പി ആയിട്ട് നിൽക്കുമെങ്കിൽ ഉള്ളിലെ ദുഷിപ്പും എല്ലാം തന്നെയായിരിക്കും. അല്ലെങ്കിൽ മറ്റുള്ള വ്യക്തികളാവട്ടെ പരദൂഷണം പറയുന്ന വ്യക്തികളായിരിക്കും. മറ്റുള്ളവരെ കുറിച്ച് അല്ലെങ്കിൽ ചുറ്റുമുള്ള ആൾക്കാരെ കുറിച്ച് ഇങ്ങനെ കുറ്റം പറയുന്ന വ്യക്തികളായിരിക്കും. അവർ ലൈഫ് കുറച്ച് മാസങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം നോക്കിക്കഴിഞ്ഞാൽ അവരെന്താണോ പറയുന്നത് അത് തന്നെ അവരെ ജീവിതത്തിൽ നെഗറ്റീവായിട്ട് സംഭവിക്കുന്നതാണ്. മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ, നമ്മളൊരു നെഗറ്റീവായിട്ടുള്ള ഒരു ഇൻസിഡൻറ്റ് നടന്നു എന്ന് കരുതുക, നമ്മുടെ ലൈഫിലാവട്ടെ മറ്റുള്ളവരുടെ ലൈഫിലാവട്ടെ, അത് നമ്മൾ അതേ കാര്യം തന്നെയായിരിക്കും അത് മറ്റുള്ളവരോട് പറയാമെന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടാവും, ഓ ഈ കാര്യങ്ങൾ പറയണമല്ലോ എന്ന രീതിയിൽ. എന്നാൽ ഇത് പറയുന്നതനുസരിച്ച് നമ്മളെ ഉപബോധ മനസ്സിലാണ് ഇത് റെക്കോർഡ് ചെയ്യപ്പെട്ട് കിടക്കുന്നത്. നമുക്ക് എല്ലാവർക്കും, അതായത് എനിക്കും നിങ്ങൾക്കെല്ലാം തന്നെ ഉണ്ടാകുന്ന ഒരു ശീലമാണ്. അതായത് ഒരു ഇൻസിഡൻറ്റ് നടന്നിട്ട് അത് നെഗറ്റീവായ ഇൻസിഡൻ്റ് ആണെങ്കിൽ നമ്മുടെ കൂട്ടുകാരോട് ഷെയർ ചെയ്യാം. അത് പൊടിപ്പും തൊങ്ങലും ഇല്ലാതെ തന്നെ പറയുന്ന കാര്യമാവട്ടെ, നിരന്തരമായിട്ട് പറയുന്നതനുസരിച്ച് നമ്മളെ ഉപബോധ മനസ്സാണ് അത് കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ തന്നെ കേൾക്കുന്നുണ്ട്. നമ്മുടെ ബോധ മനസ്സ് ഉപബോധ മനസ്സിലേക്ക് മെസ്സേജസ് പാസ് ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് കഴിയുന്നതും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച നെഗറ്റീവായിട്ടുള്ള സംഭവങ്ങളെക്കുറിച്ച് ഷെയർ ചെയ്യാതിരിക്കുക. ഇതും തന്നെ കർമാസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, വാക്കുകൾ കൊണ്ട് നമ്മൾ കർമാസിനെ ക്രിയേറ്റ് ചെയ്യുന്നത് അത് ദുഷ്പാണെന്ന് തന്നെയില്ല. നമ്മളെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അയവിറക്കി അയവിറക്കിയിട്ട് സംസാരിക്കുന്ന വ്യക്തികളില്ലേ, അവരുടെ ജീവിതം ദുരന്തപൂർണ്ണമായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ റിലേറ്റീവ്സിൻ്റെ എല്ലാം ചില ജീവിതങ്ങൾ അങ്ങനെ മാറിയിട്ടുണ്ട്. അതായത് ദുരന്തങ്ങളെക്കുറിച്ച് കുട്ടിക്കാലത്ത് അല്ലെങ്കിൽ ഒരു 20s 25ലെല്ലാം അവർ കഴിഞ്ഞ കുട്ടിക്കാലത്തുള്ള ഓരോരോ കാര്യങ്ങളും പറഞ്ഞ് പറഞ്ഞ് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് എൻ്റെ ജീവിതം നശിക്കാൻ കാരണം ഇന്ന വ്യക്തിയാണ്, ഇതെനിക്ക് കിട്ടിയില്ല എന്ന കാരണം കൊണ്ടാണ് എൻ്റെ ജീവിതം നശിച്ചത് എന്ന രീതിയിലുള്ള തോട്ടുകൾ അല്ലെങ്കിൽ ചിന്തകൾ, വാക്ക്, പ്രവൃത്തി ഇതെല്ലാം തന്നെ അവരെ ജീവിതത്തെ നരകതുല്യമാക്കുകയാണ് ചെയ്യുക. അതുകൊണ്ട് ഇതാണ് കാർമിക് ബ്ലോക്ക് എന്ന് മനസ്സിലാക്കുക. നമ്മൾ ചിന്തിക്കുന്ന ചിന്തകൾ, നമ്മൾ പറയുന്ന വാക്കുകൾ, നമ്മൾ ചെയ്യുന്ന ഫിസിക്കൽ പ്രവൃത്തികൾ, ഇതിൽ ഏറ്റവും പവർഫുൾ എന്ന് പറയുന്നത് നമ്മുടെ ചിന്തകളാണെന്ന് മനസ്സിലാക്കുക. ഇനി അതിനെങ്ങനെ മറികടക്കുക എന്നുള്ള കാര്യം ആദ്യം തന്നെ ചെയ്യേണ്ടത് ആക്സെപ്റ്റൻസ് ആണ്. അതിനെങ്ങനെ ആക്സെപ്റ്റ് ചെയ്യുക. എന്തെങ്കിലും ഒരു ദുരിതം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് മുകളിലെ ഏതെങ്കിലും ഒരു ശക്തി ചെയ്തതാണ്, അല്ലെങ്കിൽ എനിക്ക് ദൈവത്തിന് അനുഗ്രഹമില്ല, എനിക്ക് അന്ന് അതില്ല ഇതില്ല എന്ന് പറയാതെ അതെൻ്റെ കർമ്മമാണ്, ഓക്കെ, അതിനെ ഞാൻ ആക്സെപ്റ്റ് ചെയ്തു. അതായത് നമുക്കൊരു ഫിനാൻഷ്യലായിട്ടൊരു പ്രോബ്ലം വന്നു കരുതാം. ചിലപ്പോൾ നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ മാസം ചെയ്ത ഒരു ഫിനാൻഷ്യൽ മിസ്മാനേജ്മെൻറ്റ് കൊണ്ടായിരിക്കാം ഇപ്പം നിങ്ങളെ കയ്യിൽ പൈസ ഇല്ലാത്തത്, അല്ലെങ്കിൽ പണത്തെക്കുറിച്ച് നിങ്ങൾക്ക് പഠിക്കാൻ സാധിച്ചെന്ന് വരില്ല നിങ്ങളുടെ കുട്ടിക്കാലത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ എഡ്യൂക്കേഷൻ സമയത്ത്. അത് കാരണം ആ ഒരു നെഗറ്റീവായുള്ള കർമ്മം, അതായത് പണത്തെക്കുറിച്ച് പഠിക്കണം, നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ പഠിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു നിമിഷത്തിൽ അല്ലെങ്കിൽ ഇനിയുള്ള ദിനങ്ങളിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ആക്സെപ്റ്റ് your mistake, acceptance എന്ന് പറയുന്ന കാര്യമാണ്. അത് എന്തെങ്കിലും ഒരു പ്രോബ്ലം സംഭവിച്ചെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് എൻ്റെ പ്രോബ്ലം എന്ന രീതിയിൽ നമ്മൾ അതിനെ പൂർണ്ണമായി ആക്സെപ്റ്റ് ചെയ്യുക. രണ്ടാമത്തെ കാര്യം നമ്മൾ ചെയ്യേണ്ടത് അതിനെ റൈറ്റ് ഡൗൺ ചെയ്യുക. അതായത് എൻ്റെ ഒരു ലൈഫിൽ ഞാൻ കഴിഞ്ഞ വർഷമെല്ലാം ചെയ്ത ഒരു നെഗറ്റീവ് കർമ്മ അല്ലെങ്കിൽ ഒരു കാർമിക് ബ്ലോക്ക് എന്ന് പറയുന്നത് ഞാൻ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിൽ കുറച്ച് അലംഭാവം കാണിച്ചിരുന്നു. അന്നേരം അത് എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു, അതൊരു എന്താ പറയുക, നമുക്കൊരു ഭയം അല്ലെങ്കിൽ നമുക്കതിനെ ഇനി മാനേജ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള രീതിയിലുള്ള ഒരു നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് ക്രിയേറ്റ് ചെയ്തു. ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ വർഷം ചെയ്ത എന്തൊക്കെയാണ് ഞാൻ ചെയ്ത ഫിനാൻഷ്യൽ പരമായിട്ടുള്ള തെറ്റുകൾ. ചിലപ്പോൾ നമ്മളെ സ്പെൻഡിങ് കൂടുതലായിരിക്കാം, ചിലപ്പോൾ നമ്മൾ ഏതെങ്കിലും രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് തെറ്റായ രീതിയിൽ ചെയ്തിരിക്കാം. അങ്ങനെയുള്ള രീതിയിലുള്ള ഒരു തെറ്റായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് പഠിക്കാതെ നമ്മൾ അങ്ങ് വിശ്വസിച്ച് ചെയ്തിരിക്കാം. അതെല്ലാം തന്നെ നമ്മളെ നെഗറ്റീവായുള്ള കർമാസാണ്. അതിനെ മറികടക്കാൻ നമ്മൾ കൂടുതലായിട്ട് പഠിക്കുക. അതായത് പണത്തെക്കുറിച്ച് കൂടുതലായിട്ട് ആഴത്തിൽ പഠിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് നിങ്ങളുടെ ബന്ധങ്ങളുടെ ബ്ലോക്ക് ആവട്ടെ, അതിന് ബന്ധങ്ങളെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുക. ബന്ധങ്ങളുടെ സൈക്കോളജി, റിലേഷൻഷിപ്പിൻ്റെ സൈക്കോളജി തന്നെയുണ്ട്. ഓരോരോ ഓരോരോ വ്യക്തികളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ പഠിച്ച് പഠിച്ച് നമ്മളെ പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻസ് നമുക്ക് വരും. അതായത് ഇപ്പം ഫിനാൻഷ്യലായിട്ടുള്ള കാര്യത്തിലാവട്ടെ, നിങ്ങൾക്ക് പ്രോബ്ലം അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രോബ്ലത്തിനെക്കുറിച്ച്, അല്ലെങ്കിൽ ആ പ്രോബ്ലം നിങ്ങൾ തന്നെ ക്രിയേറ്റ് ചെയ്തതാണ്. നമ്മളെ ചിന്തകളും നമ്മളെ ബോധമില്ലായ്മയുമാണ് അല്ലെങ്കിൽ അറിവില്ലായ്മ അറിവില്ലാത്ത ഒരു അവസ്ഥയിലൂടെ പോയതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു ലൈഫിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിലേക്ക് നമ്മളെ എത്തിച്ചത്. അതിനെ മറികടക്കണമെങ്കിൽ നമുക്ക് തന്നെ സാധിക്കുന്നതാണ്. അതായത് ഞാനാവട്ടെ നിങ്ങളാവട്ടെ അത് സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം നമ്മളെന്ത് ചെയ്യുക, പിന്നെ അതിൽ ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കുക. മൂന്നാമതായി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൽ ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കുക എന്നുള്ളതാണ്. കാരണം അതെല്ലാം തന്നെ ഗുരുക്കളായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ അറിവുകളാണ്. അതായത് നിങ്ങളുടെ ബാഡ് എക്സ്പീരിയൻസ് ആണ് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ ആക്കി തീർത്തത്. അതിനെ നമ്മൾ പഴിക്കാതെ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നെഗറ്റീവായി ചിന്തിക്കാതെ അതിൽ ഗ്രാറ്റിറ്റ്യൂഡ് ഏതെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമായിരിക്കാം. ഇപ്പം നിങ്ങൾക്ക് ബന്ധങ്ങളിലൊരു വിള്ളൽ നേരിട്ടിരിക്കാം, അത് നിങ്ങളെ മെൻ്റലി കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ടുണ്ടാവും. നിങ്ങൾ ഫിനാൻഷ്യലി ചിലപ്പം വീണിരിക്കാം. അന്നേരം ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിനെ കുറിച്ച് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ലിറ്ററസിയെക്കുറിച്ച് അല്ലെങ്കിൽ ഫിനാൻസിനെ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് മനസ്സിലാക്കിയേക്കാം. നിങ്ങൾക്ക് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ വന്നു എന്ന് കരുതാം, അത് നിങ്ങൾക്ക് ചിന്തിക്കാം, ഓക്കെ ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ട് യോഗ, മെഡിറ്റേഷൻ, ജോഗിങ്, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ജിം എക്സസൈസ്, നിങ്ങളുടെ ഡയറ്റിനുള്ള കറക്റ്റായിട്ടുള്ള പ്ലാൻസ്, ഇതെല്ലാം തന്നെ തയ്യാറാക്കിയിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ഞാനിവിടെ പറയാൻ ആഗ്രഹിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാർമിക് ബ്ലോക്ക് സൃഷ്ടിക്കുന്ന ആൾക്കാർ നമ്മൾ തന്നെയാണ്. കാർമിക് ബ്ലോക്കിനെ മാറ്റാനും നമുക്ക് തന്നെ സാധിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഇതെല്ലാം തന്നെ പലപ്പോഴും നമ്മൾ മുകളിലെ എന്തെങ്കിലും ഒരു ശക്തിയാണ് തീരുമാനിക്കുന്നത് എന്ന് ചിന്തിക്കാതെ നമ്മളെയാണ് നമ്മളെ ലൈഫിൻ്റെ വലിയൊരു ശതമാനം നമ്മൾ തന്നെയാണ് കൺട്രോൾ ചെയ്യുന്നത്. നമുക്കതിനെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ് നമ്മുടെ ചിന്തകൾ കൊണ്ട്, നമ്മുടെ പ്രവർത്തനം കൊണ്ട്. അതോടൊപ്പം തന്നെ മറ്റുള്ളവരോട് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കുകയാണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം സംഭവിക്കുന്നതായിട്ട് നിങ്ങൾക്ക് സ്വയം അനുഭവിക്കാൻ സാധിക്കുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ നോട്ട് ചെയ്തേക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്ത മിസ്റ്റേക്ക് എന്താണ്, ഇനി എങ്ങനെ അതിനെ മറികടക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു ജസ്റ്റ് ചിന്തിക്കാതെ ഒരു പേപ്പറിലൊന്ന് എഴുതി നോക്കുക. അന്നേരം വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവും. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ സ്വപ്നങ്ങളെ എഴുതി വെക്കുക അല്ലെങ്കിൽ മനസ്സിൽ ചിന്തിക്കുക, ജസ്റ്റ് ഒന്ന് എഴുതി വെക്കുക, അത് 100% ഉറപ്പായിട്ട് നടക്കും. അത് ഇന്ന് തന്നെ നടക്കണമെന്നില്ല, അല്ലെങ്കിൽ അടുത്ത മാസം നടക്കുന്നില്ല, ചിലപ്പോൾ വർഷം എടുത്തേക്കാം, എന്നാലും അത് നടന്നിരിക്കും. അതുകൊണ്ട് എല്ലാവരും ഈ കാര്യത്തെക്കുറിച്ച് മനസ്സിലാക്കുക. ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യാനും ശ്രമിക്കുക. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യവും ഉണ്ടായിട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.